ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന സന്ദർഭം നബിതങ്ങളും സ്വഹാബത്തും ഒരു കുന്നിൻ ചെരുവിൽ വിശ്രമിക്കാനിരുന്നു. രാത്രി ആയതിനാൽ സൈന്യത്തിന് കാവൽ നിൽക്കാൻ ആളുകൾ വേണല്ലോ. ആര് കാവൽ നിൽക്കും? നബിയോരെ ചോദ്യം കേട്ടയുടനെ അബ്ബാദ് ഇബ്നു ബിശ്ർ തങ്ങൾ എഴുന്നേറ്റു. ഒപ്പം അബ്ബാദിന്റെ അടുത്ത സുഹൃത്ത് അമ്മാർ റളിയല്ലാഹു റസൂലിനെയും സ്വഹാബത്തിനെയും ശാന്തമായി ഉറങ്ങാൻ വിട്ട് അവരിരുവരും കാവലിരുന്നു. ഇടക്ക് അമ്മാറിനോട് ഉറങ്ങാൻ ആവശ്യപ്പെട്ട അബ്ബാദ് തങ്ങൾ അപ്പുറത്ത് തഹജ്ജുദ് നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. ഖുർആനിന്റെ ആത്മീയാനന്ദത്തിൽ ലയിച്ചുള്ള ആ നിമിഷത്തിൽ പൊടുന്നനെ ഒരു അമ്പ് വന്ന് അബ്ബാദിന്റെ മേനിയിൽ തറക്കുന്നുണ്ട്. ഖുർആനിന്റെ മാസ്മരിക വലയത്തിൽ നിർവൃതിയിൽ പൂണ്ട അബ്ബാദ് തങ്ങൾ നിസ്കാരം മുറിക്കാൻ മടിച്ചുകൊണ്ട് അമ്പ് സ്വയം പറിച്ചെടുത്തു. അന്നേരം വീണ്ടും രണ്ട് അമ്പുകൾ കൂടി വന്ന് അദ്ദേഹത്തിന്റെ മേനിയിൽ തറക്കുന്നുണ്ട്. രക്തം ഒലിച്ചിറങ്ങാൻ തുടങ്ങി. ഒരു വേള വീഴുമോ എന്നുറപ്പായപ്പോഴാണ് അദ്ദേഹം അമ്മാർ തങ്ങളെ തട്ടി വിളിച്ചത്. അതോടെ അക്രമി ഓടിയകന്നു. അമ്പേറ്റ് രക്തത്തിൽ പൊതിഞ്ഞ അബ്ബാദിനെ കണ്ട അമ്മാർ തങ്ങൾ തന്നെ ഉണർത്താൻ വൈകിയതിൽ ക്ഷുഭിതനായപ്പോ അബ്ബാദ് പറയുന്നുണ്ട്, എൻ്റെ ഹൃദയം സൂറത്തുൽ കഹ്ഫിൽ ലയിച്ചു പോയിരുന്നു. അന്നേരം നിസ്കാരത്തിൽ നിന്ന് വിരമിക്കാനായില്ല. നബി തങ്ങൾ ഏൽപ്പിച്ച ചുമതലക്ക് ഭംഗം വരില്ലായിരുന്നുവെങ്കിൽ ഞാനത് പൂർത്തിയാക്കുമായിരുന്നു. സ്വഹാബികളൊക്കെ അങ്ങനെയായിരുന്നു. അവരുടെ ഇഖ്ലാസും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ. അള്ളാഹു നമുക്ക് നമ്മുടെ കർമ്മങ്ങളിൽ ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കട്ടെ.